Hi guys, welcome back to my channel. I am Shammas. അപ്പോൾ ഗൈസ്, നമ്മളും ഒരു ഗിൽഡ് വാർ സ്റ്റാർട്ട് ചെയ്ത് വിചാരിച്ചിരുന്നു. നമ്മൾ ഫ്യൂച്ചർ ഉണ്ട്, അൻഷിദ് ഉണ്ട്, പിന്നെ നമ്മളെ VK Zora ഉണ്ട്. ഏകദേശം നമ്മൾ ഗിൽഡ് വാർ സ്റ്റാർട്ട് ചെയ്ത് വിചാരിച്ച് നമ്മൾ ഗിൽഡ് വാർ ഉണ്ട് റെഡി കൊടുക്കുകയാണ്. എന്നാലും നമ്മൾ കുറേ കളിച്ച് ഗിൽഡ് വാർ 2-3 കളിച്ച് കളിച്ചിരുന്നു. ഗൈസ്, നോക്കിയിട്ട് കാര്യമില്ല, എന്തും കൂടിയില്ല. ആദ്യം തന്നെ പോയി ചാവലാണ്. ആരും ഒരു കില്ല് പോലും എടുക്കാൻ, ഒരു ഡാം പോലും കൊടുക്കാൻ നേരം കിട്ടിയില്ല. എല്ലാവരും ആദ്യം തന്നെ പോയി ചത്തിട്ടുണ്ടായിരുന്നു. എന്തായാലും നല്ല നമ്മൾ രണ്ടാമത്തെ കളിയാണ്. എന്തായാലും നോക്കാം, അത് ഈ മലയാളീസ് ഉണ്ടോ ആദ്യം നോക്കാം. അല്ല, മലയാളീസ് ഉണ്ടെങ്കിൽ നമുക്കൊന്ന് മലയാളീസ് ഉണ്ടോ സെർച്ച് ചെയ്ത് നോക്കണം. എന്തായാലും സ്മെല്ല് അങ്ങനെ നോക്കുകയാണ്. എന്തായാലും ഒരു ഇടുക്കിയുണ്ട് കേസ്. ഇടുക്കിനെ അടിക്കുക രണ്ടാം സ്ഥാനം കേസ്. ഇടുക്കി 62-ാം സ്ഥാനമുണ്ട് ഗൈസ്. ഇനി ഇടുക്കിനെ അടിക്കാൻ നോക്കാം. പിന്നെ ഇടുക്കിനെ അടിക്കാൻ നോക്കാൻ ശ്രമിക്കാം. മിക്കവാറും ഇടുക്കിനെ അടിക്കാൻ പോയി നമ്മൾ ചാവലാക്കിയാലും അതാണ് സ്വാഭാവികമായി നമ്മൾ എന്തെങ്കിലും പറഞ്ഞാൽ ഉണ്ടാകുന്നത്. എന്നാലും ഗൈസ്, നമ്മൾ കഴിയണ രീതിയിൽ ശ്രമിക്കുന്നതാണ്. എന്തായാലും ആക്കട്ടെ, നമുക്ക് കുറച്ച് പ്ലസ് കിട്ടിയാൽ പോരെ. ചാതൊന്ന് കളിച്ച് നിന്നാൽ മതിയായിരുന്നു. നമ്മളാണ് ഈ ഗിൽഡ് വാർ കൂടുതൽ ഹാക്കറൊക്കെ വരാറുണ്ട്. ഹാക്കർ എന്നാൽ നെട്ടും അല്ല. പിന്നെ ഗൈസ്, എന്തായാലും നമ്മൾ ഇതിൻ്റെ അടുത്താണ് ഫ്ലാഗ് ഉള്ളത്. നമുക്ക് കഴിയുന്ന രീതിയിൽ കളിച്ച് നമുക്ക് പീക്കിലിറങ്ങണം. എനിക്ക് നല്ല പൂതിയുണ്ട്. എന്തായാലും പിന്നെ ചെക്കന്മാരെ വെറുതെ കൊലക്ക് കൊടുക്കണ്ടല്ലോ. എനിക്ക് ഒറ്റയ്ക്ക് പീക്കിലിറങ്ങണമെന്നുണ്ട്. എന്തായാലും ഫ്ലാഗ് കൊടുക്കണമെന്നുണ്ടായിരുന്നു. എന്തായാലും നമ്മൾ എട്ടാം സ്ഥാനത്താണുള്ളത്. നമ്മളെല്ലാവരും കൂടി പോയി കൊണ്ട് ക്ലോക്ക് ടവറിൽ ഇറങ്ങാനാണ് എൻ്റെ ക്ലോക്ക് ടവറാ അല്ലെങ്കിൽ പീക്ക വിമാസാക്കി സ്ട്രീറ്റാ അല്ലെ കാട്ടുല്ല സ്റ്റീവാ എവിടെയെങ്കിലൊക്കെ ഇറങ്ങുള്ളൂ. ആ നാല് സ്ഥലങ്ങളിൽ എവിടെയെങ്കിലും ഇറങ്ങാനാണ് സാധ്യത കൂടുതൽ. പിന്നെ വിമാസാക്കി സ്ട്രീപ്പിൽ തന്നെ കൊണ്ടുവന്നറിയണ്ടേ, എനിക്കറിയാം ഇതിൻ്റെ പേര് ഇതല്ലാന്ന്. പിന്നെ ഞാൻ ബിമാസാക്കി വിമാസാക്കി എന്നാണ് പറയാറുള്ളത് എപ്പോഴും. വിമാസാക്കി സ്ട്രീപ്പാണ്, വിമാസാക്കി അല്ല. എന്നാലും ഞാൻ എപ്പോഴും വിമാസാക്കി പറഞ്ഞ ശീലമായിട്ട് അടിക്ക് ഇറങ്ങിയപ്പോത്തിന് ഒരുത്തടിച്ച് പിന്നെ അറിയാതെ ഞാൻ അവിടെ വന്നാണ്ട് നിന്ന്. എന്തായാലും അപ്പം ഞാൻ ശ്രദ്ധിച്ചില്ല. പിന്നെ കിട്ടിയപ്പോൾ ബിസോണായിട്ട് കിട്ടി. ഞാൻ എന്തായാലും ഈ അടിച്ചോണ്ടിടാം. എന്തായാലും ഇവിടെ വന്നൊരു മെഡിക്കിറ്റടിക്കാം. എന്തായാലും ഇറങ്ങി ഉടനെ അടിയിട്ടിടാം. അപ്പോൾ നമ്മൾ ഫ്യൂച്ചറിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ഇറങ്ങിയ ഉടനെ തന്നെ നല്ല അടിയിട്ടി. പിന്നെ ഇവിടെ ഒരുത്തിയെ കണ്ടു, ഓളെ കുത്തി പിടിച്ച് നല്ല ഡാം കൊടുത്ത് ഹെഡൊക്കെ കൊടുത്ത് കണ്ട് ഹെഡൊക്കെ കൊടുത്ത് കണ്ട് അങ്ങ് ഫിനിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ കിട്ടിയ അവിടുന്ന് കുറച്ച് ലൂട്ടൊക്കെ എടുത്ത് AC8 ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ AC8 ആണോ അല്ലേ ABCD ആണോ എന്ന് കമൻറ്റ് ചെയ്യുക. ABC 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 എന്നറിയാം എല്ലാവരും. ഈ AC8 അല്ല ശരിക്ക്, എനിക്കറിയില്ല. AC8-ന് എന്തായാലും ഇത് വേറെ ഒരുത്തിയെ കണ്ട്. പിന്നെ ബിസോൺ നമ്മൾ വേറെ മൂഡാണ്. എന്തായാലും ബിസോണുണ്ട് ഒരുത്തിയും കൂടി അങ്ങ് തീർത്തിട്ടുണ്ട്. അവളുടെ MP40 ഉണ്ട്. MP40 ഇതൊക്കെ ആർക്ക് വേണം. പിന്നെ എന്തായാലും അവിടുത്തെ 400 കോയിനും ഉണ്ട്. ചെക്കന് കോയിൻ വേണമെന്ന് പറയുന്നുണ്ട്. എന്തായാലും കോയിൻ എടുത്ത് കൊടുക്കാം. ആരേലൊക്കെ പൊക്കിക്കോട്ടെ പാവം. എന്തായാലും നമുക്ക് മെഡിക്കിറ്റ് അടിക്കാം എന്ത് പറഞ്ഞാലും. എന്തായാലും 24 അലേവുണ്ട്. നമ്മൾ 2 ഇല്ലങ്ങ് ആദ്യം തന്നെ ഇങ്ങ് എടുത്തിട്ടുണ്ടായിരുന്നു. ഈ കില്ല് മാറലാണ്. അപ്പോഴത്തേക്ക് നമ്മൾ ആരോ എല്ലിസിട്ടുണ്ടായിരുന്നു നമ്മളെ സോറെ.
സോറോനെ ആരോ ഇഡ്ലിസ് എടുത്തിട്ടുണ്ട്. എന്തായാലും ഇവിടെ വീണേൻ്റെ ഉണ്ട്. പിന്നെ ബിസോ ഉണ്ടാകുമ്പോൾ എന്തിനാ അതൊക്കെ? അപ്പോൾ ഇതിന് വേറെ ഒരുത്തൻ കണ്ട് ഒരുത്തനെ കുത്തി പിടിച്ചാണ്ട് ഇത് കണ്ടപ്പം വേഗം കുത്തി പിടിച്ച. എന്തായാലും ഒരു ടീം വൈപ്പം എടുത്തിട്ടുണ്ട്. നമ്മളെന്തായാലും 3 കില്ലും അങ്ങ് എടുത്തിട്ടുണ്ട്. ഇനി കില്ല് കിട്ടുമെന്ന് പറയാൻ പറ്റില്ല. നമ്മളെ 2 സ്പെക് ആ ഓ കൊന്നവനല്ലേ ആ വേറെ ആര്. പിന്നെ ഇതിൻ്റെ മേലെ ഫ്യൂച്ചർ വരുന്നത് ഇതിൻ്റെ മേലെ എനിമി ഉണ്ടായിരുന്നു. പിന്നെ എന്തായാലും ഇതിൻ്റെ മേലെ പോയി കണ്ട് അടിക്കാമെന്ന് എനിക്ക് കരുതി. നമ്മളെ ക്യാരക്ടറാണ് ഓറിയോണുമാണ്. എന്തായാലും നമ്മൾ ഇതിൽ കൂടെ കയറിയിട്ട് നല്ല കുത്തി പിടിക്കാൻ നോക്കി വെറുതെ ഫുള്ളച്ച് തീർക്കണ്ടല്ലോ. എന്തായാലും AC ആയിട്ടും മ്യൂസിയം ഒക്കെ എടുത്താൽ നമ്മൾ എന്തായാലും തീർക്കാൻ നോക്കണ്ടേ, ഇത് പൊട്ടിക്കാൻ നോക്കണ്ടേ. എന്തായാലും ഇത് പൊട്ടിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടുന്ന് ലൂട്ടൊക്കെ എടുക്കാൻ ഇവിടെയാണ് ഒരുത്തനും കാണുന്നുമില്ല. എന്തായാലും ഇനി നമുക്ക് മെല്ലെ ഇവിടുന്ന് സ്ഥലം വിടണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പോകുമ്പോൾ എല്ലാവരും കൂടി ഒരുമിച്ച് പോകണ്ടേ. ആ ഇഡ്ലിസിനെ കൊല്ലാൻ നല്ല ബുദ്ധിമുട്ട്. മിക്കവാറും ഇഡ്ലിസ് നമ്മളെ തൊള്ളേക്കൊന്ന് ചാടി വെക്കാരം. അപ്പോൾ ഓനെയും അവൻ്റെ സ്ക്വാഡിനെയായിട്ട് തീർക്കാം. മിക്കവാറും ഒരുമിച്ച് വരുന്നുണ്ടാവും നമ്മളെ അടുത്തേക്ക്. ആ വരുന്നുണ്ടോ ചോദിച്ചാൽ വണ്ടിയിൽ പറപ്പിക്കാൻ തോന്നുന്നുണ്ട്. എന്തായാലും നമുക്ക് ഓനായിട്ട് അടിച്ചിടണം നോക്കാം. എന്തായാലും 23 അലയവനുണ്ട്, വലിയ മാറ്റമൊന്നും വരുന്നില്ല. എവിടെയൊക്കെ നല്ല രീതിയിൽ അടി പൊട്ടണം, എന്നാലേ ശരിയാവുള്ളൂ. ഇതിപ്പോൾ അങ്ങനെ ആരും അത്ര പെട്ടെന്ന് സ്ക്വാഡ് ഫൈറ്റ് ഒന്നും അങ്ങനെ ഉണ്ടാവില്ല. എന്തായാലും നമുക്ക് ഇവിടെ വന്ന് ഒരു എയർ ഡ്രോപ്പ് വീണിട്ടുണ്ടായിരുന്നു. ഇനി ഒരു എയർ ഡ്രോപ്പ് എടുക്കാം. ലോഞ്ച് പാഡ് എടുത്ത് കിട്ടുമല്ലോ. അപ്പം പീക്കിൻ്റെ മേലെ കയറാമെന്ന് വിചാരിച്ചിങ്ങനെ. എന്തായാലും പോയി ലോഞ്ച് പാഡ് അങ്ങ് എടുക്കാം. എന്തായാലും മെല്ലെ ഇങ്ങനെ വന്നിട്ട് ലോഞ്ച് പാഡ് നമുക്ക് കംപ്ലീറ്റ് ആക്കാൻ നോക്കാം. ഇവിടെ വന്നപ്പോഴാണ് അല്ല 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 ഇത് എയർ ഡ്രോപ്പ് കംപ്ലീറ്റ് ആക്കാൻ നോക്കാം. ലോഞ്ച് പാഡിൽ പറന്ന് പോവുകയും ചെയ്യാം. ഏകദേശം 2 മെഡിക്കിറ്റ് കിട്ടി. ഇനി ലോഞ്ച് പാഡിനാണ് അടുത്ത ലോഞ്ച് പാഡിൻ്റെതാണ്. പിന്നെ നിങ്ങൾ ഈ കഴിവതും ഈ വീഡിയോക്ക് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. അതുകൊണ്ട് നിങ്ങൾക്ക് എന്തും നഷ്ടപ്പെടാൻ പോകുന്നില്ല. ബട്ട് ഗൈസ് അതെനിക്കൊരു വലിയ സപ്പോർട്ടായി തരാം. എന്തായാലും ഇവിടെ വന്നപ്പോൾ ലോഞ്ച് പാഡ് കിട്ടിയിട്ടുണ്ട്. എന്തായാലും ലോഞ്ച് പാഡ് ഇട്ടിട്ടുണ്ട്. പിന്നെ വല്ല AWM വയ്യോ SPD വയ്യോ ഒക്കെ കിട്ടുമ്പോൾ ഗ്രോസിക്സ് സ്കാർ മാക്സ് ഒക്കെ കിട്ടിയാൽ പോണതൊരു ശരിയല്ലല്ലോ. എന്നാലും ഞാൻ എല്ലാത്തിൻ്റെ മേലെ കയറി ഗ്ലൂ വാൾ ഇതാക്കാൻ നോക്കി. എന്തായാലും അത് കിട്ടൂല എനിക്ക് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ എന്തും കിട്ടിയില്ല. ഏതോ ഒരുത്തൻ്റെ അൻഷിദിൻ്റെ ഇത് കണ്ട് പോയി AC കണ്ട് പോയിട്ടുണ്ടായിരുന്നു. എന്തായാലും മെല്ലെ പോയി നോക്കാം. നമ്മൾ ആ ഇഡ്ലിസ്റ്റ് വന്നതിന് ഇഡ്ലിസ്റ്റിനെ തീർക്കായിരുന്നു. കൊണ്ടൊന്ന് എനിമീസും കാണുന്നു. ഞാൻ വിചാരിച്ചു ഡ്രോപ്പ് എടുക്കുന്ന കണ്ടു കണ്ടാലും ആരും വരുന്നത്. എന്നാലും ആരും വന്നിട്ടില്ല. പിന്നെ നിങ്ങൾ മറക്കാതെ തന്നെ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. ഇഡ്ലിസ്റ്റ് വണ്ടി എടുത്ത് പറപ്പിക്കുകയാണെങ്കിൽ നമ്മളെ അടുത്തേക്ക് വരുന്നില്ല, വേറെ കൊടുക്കാൻ പറപ്പിക്കുകയാണ്. എന്തായാലും ഞാൻ വല്ല ലോഞ്ച് പോയിട്ട് ഇവിടുന്ന് ആക്കിയാണ്ട് പീക്കിൻ്റെ മേലെ എത്താൻ നോക്കുകയാണ്. ഇവന്മാർ ഇവിടെ തന്നെ ഇട്ടോ, ഇവിടെ തന്നെ ഇട്ടോ, പീക്കിൻ്റെ മേലെത്താ, പീക്കിൻ്റെ മേലെത്താ, ഭ്രാന്തന്മാരാണ്. അതുകൊണ്ട് ഞാൻ മെല്ലെ മേലെ കയറിയിട്ട് കുറച്ചൊക്കെ ഹൈറ്റ് കയറിയിട്ട് നമുക്ക് ഇടാൻ വിചാരിച്ചു. 9 മെഡിക്കറ്റ് ഉണ്ട്. എന്തായാലും ലോഞ്ച് പാഡും ഉണ്ട്, ACH ഉണ്ട്, എല്ലാ എനിമീസും ഉണ്ടാവും. പീക്കിൻ്റെ അടിയിൽ എന്തായാലും എനിമീസ് ഉണ്ടാവും. പിന്നെ എന്തായാലും ഗൈസ് ഓടിച്ചാടി ചാടി ഞാൻ അവസാനം ഈ പുല്ലിൻ്റെ ഇടയിൽ ഒന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. ഇവിടെ എവിടെ ലോഞ്ച് പാഡ് ഇട്ടിട്ട് എങ്ങോട്ടേയും പറന്ന് പോകാമെന്നാണ് എൻ്റെ ഇപ്പോഴത്തെ ഒരു പ്ലാന്. അവിടെ മേലെ കയറിയിട്ട് വലിയ കാര്യമൊന്നുമില്ല, ഉപകാരമൊന്നുമില്ല. എന്തായാലും ഈ പീക്കാണ്, സൂക്ഷിക്കണം എന്ന് ടീംമേറ്റ്സ് മുന്നറിയിപ്പ് തരുന്നുണ്ട്. മിക്കവാറും ഇവിടെ നിന്ന് നമ്മൾ അടി കൊണ്ട് ചാവും, നമ്മൾ ടീംമേറ്റ്സ് പോക്കും, അങ്ങനെ തന്നെ ഉണ്ടാവുക. സാധാരണ ഇതാണ് നടക്കാറുള്ളത്. എന്തായാലൊക്കെ പറഞ്ഞ് ഞാൻ പീക്കിൽ നിന്ന് അടിക്ക് ചാടും, അവസാനം ചാവും ചെയ്യും. എന്തായാലും ഈ ടീംമേറ്റ്സിനെ ഇവിടെ ലോക്കാക്കാൻ നോക്കി തുടങ്ങി, ലോക്കൊന്നും ആയില്ല. എന്തായാലും നമ്മൾ മേലെ കണ്ട് കയറിയിട്ടുണ്ട്. മേലെ കയറി ഇനി ആരെങ്കിലും വരുമ്പോൾ അടിച്ചിട്ട് പറപ്പിച്ചിട്ട് വിടുക, തലാണ്ട് പൊട്ടിച്ചാണ്ട് എടുക്കുക. അപ്പോൾ തന്നെ ഇല്ലിസ്റ്റ് ഏതോ ഒരുത്തൻ കൊന്നിട്ടുണ്ട് ഇല്ലിസ്റ്റിനെ. മിക്കവാറും സോറ തന്നെ ഏക്കരം കൊന്നിട്ടുണ്ടാവുക. എന്തായാലും നമ്മളിവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. നമ്മൾ ACH പക്ഷേ ACH ഒക്കെ ചത്ത കണ്ടാണ്. വല്ല ഉഡ്പക്കറും കൂടി സെറ്റായേനെ. പരാഫലൊന്നും വേണ്ട കേസ്, പരാഫലൊക്കെ സെറ്റാണ്. പിന്നെ സ്കാർ മാക്സ് ഗ്രോസ് എക്സ് ഒക്കെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ച് നിൽക്കുകയാണ്. എവിടെയെങ്കിലൊക്കെ കിട്ടുമല്ലോ, എങ്ങനെയൊക്കെ കിട്ടും. എന്നിട്ടും കേസ് ഇപ്പോഴും അലൈവ് 23 അലൈവ് ഉണ്ട്. എന്തായാലും 23 അലൈവ് ഉണ്ട്. നമ്മൾ കൈവത് വീത് ഗിൽഡുവാറാണ്, BR rank push അല്ല എനിക്കിപ്പോൾ ഒരു തോന്നൽ വരുന്നുണ്ട്. എന്തായാലും ഗൈസ് ഗരീനെ കാണിക്കുന്ന പരിപാടികളൊന്നും എനിക്ക് തീരെ ഇഷ്ടപ്പെടുന്നില്ല. ഇപ്പോൾ ട്രെയിനിങ് ഗ്രൗണ്ടിൽ പോയാൽ നമ്മൾ പഴയ ട്രിക്കൊക്കെ മൂഞ്ചിയിട്ടുണ്ട്. ഗരീന കമ്പി ഒഴിവാക്കിയിട്ടുണ്ട് ട്രെയിനിങ് ഗ്രൗണ്ടിൽ. നാളെ ഫ്യൂച്ചറിനെ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഫ്യൂച്ചർ ഇപ്പോൾ കയറി വരും. അപ്പോഴത്തേന് ഇവിടെ വേറെ ഒരു സ്ക്വാഡ് ഇരുന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്മ ഒരുത്തനാണ് വിചാരിച്ച് വന്നപ്പോൾ എത്ര ആൾക്കാരറിയാം, 4 പേര് രംഗിച്ചുണ്ട്. നമ്മളായിട്ട് മൂഞ്ച പോലെയാണ് മട്ട്. നല്ല ഓടിച്ചാടി പോവാ, ഇനി വേറെ വയ്യില്ല. എന്തോ പെട്ടടാ, ഓടറാ. എന്തായാലും നമ്മൾ മെല്ലെ ഓടുന്നു. എന്തായാലും നമ്മളെ ബാക്കിനുള്ള കാര്യം ഉറപ്പാണ്. നമ്മൾ ബാക്കിൽ നിന്ന് നമ്മൾ അടിച്ചിട്ടുണ്ട്. എന്തായാലും അവനെ പറഞ്ഞിട്ട് കാര്യമില്ല, ടീംമേറ്റ്സ് ഉണ്ട്, പേടിയില്ല, നമ്മളെ പേടിക്കേണ്ട ഒരു ആവശ്യമില്ല. കണ്ടോ അൻഷിതൊക്കെ പൊക്കാൻ പോകുന്നത്. എന്തായാലും പക്ഷേ നമ്മളെ ടീംമേറ്റ്സിലെ സോറയും കൂടി കണ്ട് ചത്തിട്ടുണ്ടായിരുന്നു. 2 പേരെ പൊക്കണം. ഇനി 1000 കോയുണ്ട്, കുഴപ്പമില്ല. ഒരു 200 കോയും കൂടി കിട്ടിയാൽ 2 സൂപ്പർ പൊക്കായിരുന്നു. എന്തായാലും കേസ് ഫ്യൂച്ചറും അടിക്ക് ചാടി ഇപ്പം ചാവുന്നതാണ്. അതാണ് എൻ്റെ ഇപ്പോഴത്തെ നിഗമനം. നിഗമനമല്ല, നിഗമനം തന്നെ. എന്തായാലും നമ്മളെ UMP woodpecker ഇവനാണേൽ മിയ 94ഉം G36 ആണുള്ളത്. എന്തായാലും ഞാൻ പറഞ്ഞത് പറഞ്ഞതിൻ്റെ നാക്ക് പൊന്നാണ്. അതുകൊണ്ട് തന്നെ നമ്മളെ ഫ്യൂച്ചർ കൊണ്ട് ചത്തിട്ടുണ്ട്. അടി നല്ല രീതിയിൽ അടി കിട്ടി ചത്തിട്ടുണ്ട്. അവനക്കാണെങ്കിൽ കണ്ണ് പോലും മതിയായിരിക്കില്ല. ചെക്കൻ UMP ഒക്കെ പിടിച്ച് സെറ്റായിക്കണം. എന്തായാലും സാറെ പൊക്കുന്ന അറിയാതുകൊണ്ട് തന്നെ നമ്മളെ അങ്ങ് പൊക്കി തന്നിട്ടുണ്ട്. ഇതാണ് കേസ് നെമ്പന്മാർ നമ്മളെ പൊക്കി തന്നിട്ടുണ്ട്. എന്തായാലും ഇനി റിവെഞ്ച് എടുക്കണ്ടേ? റിവെഞ്ച് എടുത്തില്ലേ ശരിയാവുമോ? അപ്പം നമ്മൾ ബാക്ക് ടു ബാക്ക് റിവെഞ്ചിനായി ഇറങ്ങിയിട്ടുണ്ട്. ഈ ഫോണാണെങ്കിൽ ഭയങ്കര ഹാങ്ങും ഉണ്ട്. എന്നാലും നമ്മൾ മെല്ലെ പോയിട്ട് ഇവിടെ മേലുണ്ട്. ഇവിടുത്തെ ഗ്ലൂവാൾ കണ്ടപ്പോൾ നമ്മളെ ടീംമേറ്റ്സിന് തന്നെയാണ് തോന്നി. പിന്നെ മെല്ലെ ഇതിലൂടെ വന്നപ്പോൾ ഒരുത്തനെ അല്ലെങ്കിൽ ഡാം എടുക്കാൻ തോന്നി. ഓൻ്റെ അടുത്ത് പേരൊക്കെ ഉണ്ട്, അല്ല ഓൻ്റെ അടുത്ത് ബാക്ക് മറ്റേ സാധനം ഏതൊക്കെ ഉണ്ട്. തന്നെ ഈ ഓനക്ക് അടിയൊന്നും കൊണ്ടില്ല. നമ്മളെന്തായാലും നോക്കായിട്ടുണ്ട്. എന്നാലും ചെക്കൻ മാത്രമുള്ളൂ. ചെക്കന് നമ്മളെ പൊക്കുന്നുള്ള കാര്യത്തിലൊരു ഉറപ്പുമില്ല. നമ്മളെ പൊക്കാൻ സാധ്യത ഭയങ്കര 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 ലോ ആണ്. നമ്മളെ പൊക്കാൻ സാധ്യത കുറവാണ്. ഞാൻ പറഞ്ഞു ചെയ്തിട്ടുണ്ട് നമ്മളെ പൊക്കരുതെന്ന്. അതുകൊണ്ട് സോറോനെ അങ്ങ് പൊക്കി വിട്ടിട്ടുണ്ട്. നമുക്ക് സോറോൻ്റെ കളിയാണ്. സോറോ അത്യാവശ്യം കളിക്കുന്ന പ്ലെയറാണ്. നമ്മളപ്പം കളിക്കണമല്ലോ, നമ്മളെ കൂടെ കൂട്ടുകയുള്ളൂ. എന്തായാലും അത്യാവശ്യം കളിക്കുന്ന പ്ലെയേഴ്സ് തന്നെ സൂപ്പർ തന്നെ പൊക്കില്ലേ. പിന്നെ ഇവനാണെങ്കിൽ ഭയങ്കര കുത്തി പിടിച്ച് നല്ല ഡാം എടുക്കാൻ വേണ്ടി നടക്കുന്നില്ല. കുത്തുപിടിയൊന്നും അങ്ങോട്ട് ശരിയാവുന്നില്ല. പിന്നെ മറ്റേ ഫയർ ക്രാക്കറൊക്കെ ഇട്ട് കാണാണ്ട് അടിക്കുന്നുണ്ട്. വുഡ്പക്കറും ഉണ്ട്. ലോങ് റേഞ്ച് ടിങ് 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 എന്ന് പറഞ്ഞിട്ട് പൊട്ടിക്കുക, തലാണ്ട് പൊട്ടിച്ചോണ്ടിരിക്കുക. ചെക്കൻ കുത്തി പിടിച്ചിട്ടാണെങ്കിലും അങ്ങോട്ട് തീർത്തിട്ടുണ്ട്. നമ്മളെ ചെക്കന്മാരൊക്കെ കുത്തിപ്പിടി പണ്ടേ കിങ്ങാണ്. സോറോ ഉണ്ട്. സോറോ ചാവാൻ സാധ്യത കൂടുതലാണ്. എന്താകുമെന്ന് അറിയൂല, നമുക്ക് ട്രൈ ചെയ്യാം. ഞാൻ പറഞ്ഞതാണ്. എന്തായാലും ഞാൻ സോറോ ചാവാൻ സാധ്യത കൂടുതലാണ്. ഇപ്പം ഏതെങ്കിലും സ്കോഡിൻ്റെ അണ്ണാക്ക് പോയി കയറിയാണ്ട് അതവൻ ചത്ത്. അൻഷിത് എന്തായാലും ചത്തിട്ടുണ്ട്. അൻഷിദിനെ നോക്കണ്ട, ഓൻ ചത്തിട്ടുണ്ട് എന്തായാലും. ഇനി സോറോ മാത്രമേ ഉള്ളൂ, ഓനെ നോക്കണ്ട. എടാ അവൻ ഗ്ലൂവാളൊക്കെ ഇട്ടിട്ടുണ്ടോ പറഞ്ഞിട്ടേ ആയില്ല. അവൻ ചത്തിട്ടുണ്ട് ചത്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ചത്തിട്ടുണ്ട്. എന്താ ചത്തു, ഓൻ ചത്തു, നോക്കണ്ട, ഓൻ ചത്തു. അൻഷിത് ചത്തിട്ടുണ്ട് എന്തായാലും. ഞാൻ പറയുന്നുണ്ടായിരുന്നു ഇജ്ജ് ചത്തുക്കണ് ഇജ്ജ് ചത്തുക്കണ്. പക്ഷേ വേറെ സ്കോഡൊക്കെ കയറി വന്ന് അവനെ അടിച്ചാണ്ടിട്ടുണ്ട്. എംടനോടൊക്കെ കുത്തിപ്പിടിച്ചാണ്ട് എടുത്തിട്ടുണ്ട് ഓനെ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞത് നടക്കും. അതാണ് ഞാൻ. എന്നാലും ശരി, ഈ VK zero മാത്രമാണുള്ളത്. കളിക്കുന്ന പ്ലെയർ തന്നെയാണ്. പെരാഫലുണ്ട്, പീണന്നിയുണ്ട്, 15 അലൈവുമുണ്ട് ഈ ചെറിയ സോണിൽ. ലാസ്റ്റ് സോണൊക്കെ വായിച്ചിട്ടുണ്ട്. എന്തായാലും 15 അലൈവുണ്ട്. ചെക്കൻ ഇവിടെ വന്ന് നമ്മളെ പൊക്കാൻ നോക്കില്ല. എന്തായാലും ഉമ്മേ മൂഞ്ചിട്ടുണ്ട്. എന്തായാലും ചെക്കൻ ഇവിടെ വന്നാണ്ടപ്പം അതിൻ്റെ മൂഞ്ചിട്ടുണ്ട്. ഇനി ചെക്കൻ്റെ അടുത്താണ് കളി. ചെക്കൻ്റെ അടുത്ത് കോയിൻ ഉണ്ടോയെന്നും അറിയൂല, ഒന്ന് നോക്കട്ടെ. കോയിന് ഉണ്ട്, ബട്ട് ഗൈസ് 700 കോയിനേ ഉള്ളൂ. ഒരാളെ പൊക്കാനുള്ള കോയിൻ. ബട്ട് ഗൈസ് വെറുതെ ചെക്കൻ സോണിൽ കയറണോ? വെറുതെ സോണിൽ കയറി പൊക്കുന്നതിനേക്കാളും നല്ലത് ഇങ്ങ് ചാവുന്നതല്ലേ? അതാണ് എൻ്റെ പക്കത്തെ നിഗമനം. വെറുതെ സോണിൽ കയറിയാണ്ട് പൊക്കിയാണ്ട് ഓൻ്റെ ജീവനും കൊടുത്തിട്ട് ഞങ്ങളാരെയും പൊക്കിയാൽ പിന്നെ ഓനെന്തായാലും സോണിൽ പെട്ട് ചാവും. എന്തായാലും സോൺ നല്ല ഇത് ഡാമേജ് വരുന്നുണ്ടോ, നല്ല ക്യാരക്ടർ സ്കില്ലായിട്ടാണ് തോന്നുന്നുണ്ട്. നല്ല ചെക്ക് ആരെ പൊക്കുന്ന നോക്കുമ്പോൾ നമ്മളെ തന്നെ പൊക്കിൻ്റെ ഫാൻസായിപ്പോയി. അല്ല നമ്മളങ്ങ് പൊക്കിയിട്ടുണ്ട് ചെക്കൻ. നമ്മളെ പിള്ളേരാണ് എന്തായാലും നമ്മളെ പൊക്കുള്ളൂ. കാര്യം അറിയണോണ്ടാണ്. പിന്നെ നേരത്തെ നോക്കണ്ട.
എപ്പോഴേലൊക്കെ ഉണ്ടാകും, സഹകരിച്ചു തരിക. പിന്നെ ഇവിടെ വന്ന് ഇറങ്ങാമെന്ന് കരുതി, പിന്നെ വേണ്ടാന്ന് കരുതി ഈ ഡ്രോപ്പിൻ്റെ അടുത്ത് വന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇവിടുന്ന് വല്ലതും കിട്ടിയിരുന്നേ ആരൊക്കെ അടിച്ചിട്ടായിരുന്നു വിചാരിച്ചു. പിന്നെ എന്നപ്പോൾ ACH കണ്ടു, ACH മാത്രമേ കണ്ടു. പിന്നെ ഒരുത്തനെ കുത്തി പിടിച്ച് നോക്കാക്കി. പിന്നെ അവിടേക്ക് റഷ് ചെയ്യാമെന്ന് വിചാരിച്ചു വല്ലാണ്ട് റഷ് ചെയ്തത്. പിന്നെ ACH പിടിച്ചാൽ റഷ് ചെയ്യണത് നോക്കണ്ട. അത് നമ്മുടെ പീണനെ കൈക്ക് പിടിച്ചിട്ടുണ്ട്. എന്തായാലും ഓൻ ഒരുത്തനെ നല്ല രീതിയിൽ ടൈം കൊടുത്ത്, പക്ഷേ കാര്യമില്ല. ഒരു നോക്കുണ്ടായിരുന്നു. അതെന്തായാലും അമ്മാനായിട്ട് പൊക്കിണ്ട്. നമ്മുടെ സ്കോഡാണ്, അല്ല പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നമ്മളെന്തായാലും ഉണ്ട് ഒരുത്തനെ നല്ല ഡാം കൊടുത്തോടി നമ്മളങ്ങ് നോക്കായിട്ടുണ്ട്. എന്തായാലും സോറോ അൻഷിദിനെ ഇങ്ങ് പൊക്കിയിട്ടുണ്ടായിരുന്നു. സോറോക്കൊരു സോണിപ്പെട്ട് സോറോ ചാവണ അതിന് ഉറപ്പാണ്. എന്തായാലും ഇപ്പം അവൻ്റെ അടുത്ത് മെഡിക്കിറ്റില്ല എന്നും പറഞ്ഞു. മെഡിക്കിറ്റുണ്ട്, പക്ഷേ അതുവരെ എത്താനുള്ള മെഡിക്കിറ്റൊന്നും ഇല്ല. എന്തായാലും ഇനി നോക്കിയിട്ട് കാര്യമില്ല. നല്ല സോൺ ഡാമേജ് കിട്ടുന്നുണ്ട്. എത്ര പോയാലാണ് അവിടെ എത്തുക വെച്ചാൽ നല്ല ദൂരമുണ്ട്. വണ്ടി എടുത്തിട്ടൊന്നും കാര്യമില്ല.
വീണ് നമുക്ക് എന്തായാലും 11 പ്ലസ് കിട്ടി.
ഇനി നമ്മളെ അൻഷിദ്.